തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur ഉപതെരഞ്ഞെടുപ്പ് നേതൃസംഗമവുമായി UDF. Chanthakkunnu സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസംഗമം വി.ഡി.സതീശൻ ഉദ്ഘാടനം ചെയ്തു.
UDF മണ്ഡലം ചെയർമാൻ സി.എച്ച്. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ നിർണായക യോഗം ചേർന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ പ്രമുഖ UDF നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള KPCC നിർവാഹക സമിതി അംഗം എ.പി. അനിൽകുമാർ MLA, Muslim league ദേശീയ treasurer P V. Abdul Wahab MP, DCC president V S. Joy, KPCC general secretary Aryadan Shoukath, KPCC അംഗങ്ങളായ എൻ.എ. കരീം, വി.എ. കരീം, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.